എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ സർക്കാരിന് കീഴിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അവസരം വന്നിരിക്കുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ വരുന്ന സ്പൈസസ് ബോർഡിലാണ്. അറുപത്തിനാല് വയസ്സാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ മുപ്പതിനായിരം രൂപയാണ് പ്രതിമാസ ശമ്പളമായിട്ട് പറഞ്ഞിരിക്കുന്നത്. സ്പൈസസ് ബോർഡിൻ്റെ ഹെഡ് ഓഫീസായ കൊച്ചിയിലുള്ള ഹെഡ് ഓഫീസിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെ ഇൻ്റർവ്യൂവിന് കോൾ ചെയ്ത് അതിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ വരുന്നത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. സോ കൺസൾട്ടൻറ്റ് അസിസ്റ്റൻറ്റ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വേക്കൻസിയുടെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ഡിപ്ലോമ അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഓഫീസ് ടൂൾസുകൾ, എം എസ് ഓഫീസും എക്സലും അടക്കമുള്ള ഓഫീസ് ടൂൾസുകളിൽ വർക്ക് ചെയ്തുള്ള പരിചയമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ സെൻട്രൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത എംപ്ലോയീസിനാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ സ്പൈസസ് ബോർഡിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് മുൻപായിട്ട് അപ്ലൈ ചെയ്യുക. ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.